മലയാളം ബിഗ് ബോസിലൂടെ പ്രേക്ഷകരുടെ പ്രിയതാരമായി മാറിയ അർജുന്റെയും ശ്രീതുവിന്റെയും വിശേഷങ്ങൾ അറിയാനാണ് നിരവധി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ അർജുന്റെയും ശ്രീതുവിന്റെയും വിവാഹ വീഡിയോ തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം കീഴടക്കിയിരിക്കുന്നത്. അതിന്റെ സന്തോഷ വാർത്തയെ പങ്കുവച്ച് ശരണ്യയാണ് എത്തിയിരിക്കുന്നത്. പ്രിയതമ എന്ന മ്യൂസിക് ആൽബത്തിന്റെ പാട്ടിന്റെ മോഷൻ പോസ്റ്ററാണ് ശരണ്യ പങ്കുവച്ചത്. ശരണ്യയുടെ പ്രൊഡക്ഷൻ ഹൗസാണ് നിർമ്മിച്ചിരിക്കുന്നത്. അർജുൻ ശ്രീതു കോംബോയാണ് നിങ്ങൾക്കിഷ്ടമുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ കോംബോയാണ് ഞങ്ങൾ ഈ പാട്ടിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അർജുൻ ശ്രീതുവും വിവാഹവേഷത്തിലാണ് ഈ വീഡിയോയ്ക്കകത്ത് എത്തുന്നത്. ബിഗ് ബോസിലെ തന്നെ സിജോ ഉൾപ്പെടെയുള്ളവർ ഈ മോഷൻ പോസ്റ്ററിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും അർജുനെയും ശ്രീതുവിനെയും ഒരുമിച്ച് കാണാൻ പറ്റുന്ന സന്തോഷത്തിലാണ് ആരാധകർ. നിരവധി പേരാണ് ഈ പോസ്റ്റിന് താഴെ കമൻറ്റുമായി എത്തുന്നത്. ഇതുപോലെ തന്നെ ഇവർ ഒന്നിക്കണമെന്നും ഇവർ വിവാഹിതരാകണമെന്നും ആഗ്രഹിക്കുന്നവരാണ് നിരവധി പേർ. എന്നാൽ ഞങ്ങൾ രണ്ടുപേരും ഇപ്പോഴും സുഹൃത്തുക്കളാണെന്നും ഞങ്ങൾക്ക് ഒരുപാട് സിനിമകൾ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും ഒരുപാട് ഷോർട്ട് ഫിലിമും അതേപോലെ തന്നെ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റുമായി ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾ ഞങ്ങളെ സ്നേഹിച്ചതിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഒരുമിച്ച് രണ്ടു പേർക്കും കൂടി ഇങ്ങനെ പലതരത്തിലുള്ള ആഡുകളും വീഡിയോകളും എല്ലാം ചെയ്യാൻ സാധിക്കുന്നത്. നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് അർജുനും ശ്രീതുവും രംഗത്തെത്തുന്നത്.